ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കല്യാണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വെറും ഒരു കല്യാണമല്ല, പഞ്ചാബി മുസ്ലിം കല്യാണം. അപ്പോൾ ഈ വരുന്നതാണ് പുതിയാപ്പിള കേട്ടോ. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പെണ്ണിൻ്റെ കൈ പിടിച്ചു കൊടുക്കാൻ ഒരു ഉപ്പയുടെ അനുവാദം വേണ്ടാത്ത കല്യാണം. അതോടൊപ്പം തന്നെ വന്നു കയറുന്ന പെണ്ണിനെ വാതിൽക്കലിട്ട് പണി കൊടുത്ത് കുറേ ചോദ്യങ്ങളും ഒപ്പന കളിപ്പിച്ചും പാട്ട് പാടിച്ചുമൊക്കെ ടോർച്ചർ ചെയ്യുന്ന ഒരു കിടിലൻ പഞ്ചാബി കല്യാണം. അതോടൊപ്പം തന്നെ വന്നു കയറുന്ന പെണ്ണിനെ വീട്ടിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ട്രാക്ടറിൻ്റെ മേലെ നിന്നും ഫോട്ടോ എടുത്തത് ഫ്രെയിമാക്കി വെക്കുന്ന സൂപ്പർ കല്യാണം. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ കല്യാണത്തിനെ കുറിച്ച് പറയാൻ. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അതോടൊപ്പം തന്നെ ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ നോട്ടുമാല കൊണ്ടുള്ള സ്വീകരണമാണ്. അപ്പോൾ ഈ കല്യാണം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. പിന്നെ മാത്രമല്ല ഈ വീഡിയോ നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത് ഫാറൂഖ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ.
പർവേസ് ഭായ്, വാലൈക്കും അസ്സലാം.
അപ്പോൾ ഇനി അവൻ സംസാരിക്കും. ഓക്കെ.
അങ്ങനെ അഷ്ഫാക്ക് ഇതാ ഇറങ്ങാൻ പോവാണ്, ചെക്കന് ഇതാ ഇറങ്ങാൻ പോകുന്നു. ചെക്കൻ്റെ കൈമേലൊരു വാളുണ്ടാവും. ഈ പഞ്ചാബിലുള്ള എല്ലാ കല്യാണത്തിനും എനിക്ക് തോന്നുന്നു എല്ലാവരും കൈമേൽ വാൾ വെക്കും. അത് ഇവരെ ഒരു അടയാളമാണ് കേട്ടോ, പഞ്ചാബികളൊരു അടയാളം തന്നെയാണത്. കൂടെ അതുപോലെ തന്നെ ഈ ഇവൻ്റെ കൂടെ നടക്കുന്ന ചെക്കനില്ലേ, അത് അവൻ്റെ പെങ്ങളെ ചെക്കനാണ്. അതും ഇവൻ്റെ കൂടെ ഉണ്ടാവുന്ന കേട്ടോ. അത് ഇവൻക്കും ആൾക്കാർ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഈ ചെക്കനും ഇവൻ്റെ പെങ്ങളെ മോനാണ്. അപ്പോൾ ഈ മരുമകൻ എന്താ സംഭവം അതെനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. നല്ല രസമായിരുന്നു കല്യാണം കാര്യങ്ങളൊക്കെ. നമുക്ക് നേരെ ഹോളിലോട്ട് പോവാം. കണ്ടോ, ഈ ഒരു ക്യാഷ് നോട്ടുമാല തന്നെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ഇവിടെയും എല്ലാവരും ക്യാഷും കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ പോകുന്ന ആൾക്കാർ.
വണ്ടി അവനക്ക് പോകാനുള്ള വണ്ടിയാണിത്. ഇതൊക്കെ നമ്മളെ നോർമലി കേരളത്തിലൊക്കെ മാതിരി തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ അല്ലാത്ത പല സംഭവങ്ങളും വളരെ വ്യത്യസ്തമാണ് കേട്ടോ. പുതിയ വണ്ടിയാണിത്. ഇത് എനിക്ക് വേണ്ടിയിട്ട് വൈഫ് മറ്റേ വൈഫിന്റെ വീട്ടുകാർ കൊടുത്തയക്കുന്ന കേട്ടോ. കാവോ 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 കാവോ. യെസ്, ഇത് കണ്ട ഒറിജിനൽ സാധനം കേട്ടോ. ഈ ഓ ഒറിജിനൽ ഏ ജസ്റ്റ് നിക്കാലോ നിക്കാലേ ആജി. ആ ഹാ, ഇന്നത്തെ ദിവസം എടുക്കൂല കേട്ടോ, അതുകൊണ്ടാണ്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കാഹ് കഴിക്കാൻ ഉപ്പയുടെ ആവശ്യമില്ല, സഹോദരൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളെ ഷായിമാമൊക്കെ വന്നിട്ടുണ്ട്. ഷായിമാമിനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. അപ്പോൾ പഞ്ചാബിലെ മെയിൻ ഒരു ഉസ്താദ് തന്നെയാണ് ഷായിമാമ്. അപ്പോൾ നിക്കാഹ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. നിക്കാഹിനുള്ള ഉസ്താദ് വേറെ ഉണ്ട്, അവർ വരുന്നുണ്ട്. അപ്പോൾ ഹോളൊക്കെ എല്ലാവരും ഫുള്ളായിട്ടുണ്ട്.
ഹോളൊക്കെ മൊത്തം നിറഞ്ഞിട്ടുണ്ട്. അതാ ഷായിമാമ ഇതാ അങ്ങനെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഷായിമാമ എൻ്റെ ഉപ്പയുടെ ഒരു ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. നിക്കാഹ് കഴിക്കാൻ ഇവിടെ മെയിനായിട്ട് ഉപ്പയുടെ സഹായമോ അല്ലെങ്കിൽ ബ്രദറിൻ്റെ സഹായമോ ആരും വേണ്ട, കൈ കൊടുക്കാൻ ഈ ഒരു ഉസ്താദ് മാത്രം മതി കേട്ടോ പെണ്ണിൻ്റെ നിക്കാഹ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഉസ്താദാണ്, നിക്കാഹ് കഴിക്കുന്ന ഉസ്താദാണ്. അപ്പോൾ ഇവിടെ പേരെഴുതുക, ഒപ്പിടുക, അതാണ് ചെയ്യേണ്ടത്. ഇതേമാതിരി തന്നെ പെണ്ണും പേരെഴുതി ഒപ്പിടുക, അത് വേറെ സ്ഥലത്തുനിന്ന് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നിക്കാഹ് കഴിഞ്ഞ് വന്നപ്പോൾ ഇതിനോട് ഫുഡടി കാര്യങ്ങളൊക്കെ തുടങ്ങി. ഏകദേശം ഫുഡിൻ്റെ ഒരു എന്താ പറയുക പീക്ക് ലെവലായിരിക്കണം. ഫുൾ ആളൊക്കെ നിറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫുഡിൻ്റെ വീഡിയോ നല്ലോണം ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കൂടിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് നിക്കാഹിലെ എന്തൊക്കെയാണ് വ്യത്യാസം കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് വന്നിട്ട് ഈ ഒരു റൈസാണ്, മധുരമുള്ള റൈസാണ് കേട്ടത്. നമ്മളെ ജെറീസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബദാം ഉണ്ടാവും, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഉണ്ടാവും. ഇവിടെ ഹോള് മൊത്തം ഫുള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തും സൗകര്യം ഉണ്ട് കേട്ടോ. നല്ല വലിയ എന്താ പറയുക ഔട്ട്ഡോർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ 3000-ലേറെ ആൾക്കാരെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 1500 ആൾക്കാർ ചെക്കൻ്റെത്, 1500 ആൾക്കാർ പെണ്ണിൻ്റെതുണ്ടോ. 2 ദിവസത്തെ കല്യാണമാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് സ്വീറ്റ്സും അതുപോലെ തന്നെ വെജിറ്റബിൾ ഐറ്റംസ് ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഫുള്ള് നമ്മളെ കടലക്കറി അങ്ങനത്തെ കേട്ടോ. ഇവിടെയൊക്കെ പീക്ക് ലെവലാണ്, ഫുള്ള് ആൾക്കാരാണ് കണ്ടോ. ഒക്കെ ഞാൻ എന്താ പറയുക, ഇനി അടുത്ത കല്യാണം നമുക്ക് ശനിയാഴ്ചയാണ് വരുന്നത്. ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ശനിയാഴ്ച നമുക്ക് ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവിടെ ജ്യൂസ് കാര്യങ്ങളാണ് നമുക്ക് കാണാനായി പറ്റുന്നത്. ഫുള്ള് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞാൽ ജ്യൂസ് ഒക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ഔട്ട്. അങ്ങനെ ലൈവ് ജ്യൂസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മാംഗോ ഉണ്ട്, അതുപോലെ തന്നെ പപ്പായ, പിന്നെ ബ്ലൂബെറി, പിന്നെ നമുക്ക് നമ്മളെ നാച്ചുറലി റോബസ്റ്റ് ജ്യൂസ് അടിച്ച് കൊടുത്തിട്ട് അതും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നമുക്കിവിടെ കിട്ടുന്ന ഒരു സ്വീറ്റ്സാണ് ഈ ഒരു സാധനം നല്ല മധുരമാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സാധനം പൊരിച്ചിട്ടുണ്ട്, എന്താ അതിൻ്റെ പേര് കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും ഇവിടുത്തെ സ്ത്രീകളെ നല്ല റെഡ് കളറ് വള ഇവരിട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കല്യാണം കഴിഞ്ഞതാണ്. ലിപ്സ്റ്റിക്കും ചുണ്ടും ലിപ്പും നല്ല റെഡ് കളറാണെങ്കിൽ അവരെ കല്യാണം കഴിഞ്ഞ അടയാളമാണ് കേട്ടോ. നമ്മളെ സ്ത്രീകൾ മറ്റേ ഹിന്ദുക്കളിലാണെങ്കിൽ നമുക്ക് അങ്ങനെ മനസ്സിലാവും. അവർക്ക് എന്തായാലും നെറ്റിൻ്റെ മുകളിൽ സിന്ദൂര കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. നല്ല പപ്പായ ജ്യൂസാണ് ഇപ്പോൾ നമ്മൾ കുടിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇനി ഇവിടെ ഉള്ളതാണ് സംഭവങ്ങൾ കേട്ടോ. ഇവൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാരും ഇവൻ്റെ ഫാമിലീസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ സ്വർണവും അതുപോലെ തന്നെ പൈസ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൂടെ കൊടുക്കും. അതുപോലെ തന്നെ ഈ ചെറിയ ചെക്കനും കൊടുക്കും, ഇവൻ്റെ പെങ്ങളെ മോൻക്കും കൊടുക്കും. അതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ ആ ചെക്കനിട്ട ഗോൾഡ് കണ്ടോ? ഇതൊക്കെ പെണ്ണിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അവരാണ് കേട്ടോ ഈ ഇപ്പം കൂടുതലായിട്ട് കൊടുക്കുക. ഈ ഇത് വെച്ചത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ പൈസ ഇതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടവൽ വെച്ചത്. ടവലിൻ്റെ മുകളിലാണ് എല്ലാവരും ക്യാഷ് കാര്യങ്ങളൊക്കെ വെക്കുക. അതുപോലെ തന്നെ അവനക്ക് വാച്ച് കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് നോക്കാം ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ കാഴ്ചകൾ.
ये पूरा ये पूरा इसका। ഇനി ഹാളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന ചടങ്ങാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ചെക്കനും പെണ്ണിനായിട്ടാണ് വീട്ടിലോട്ട് പോകട്ടോ. ഇനി ശനിയാഴ്ചത്തെ പരിപാടിക്ക് ഇവർ രണ്ടാരും ഒപ്പരം വരികയാണ്. ഇപ്പോൾ ഇവിടുന്ന് നിക്കാഹ് കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫാമിലി, പെണ്ണിൻ്റെ ഫാമിലിയൊക്കെ എന്താ പറയുക, ആ ഒരു പ്രത്യേക സീനുണ്ടല്ലോ, ആ സീനൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പെണ്ണിൻ്റെ ഉപ്പ, അത് വലിയുപ്പാണ്, ബ്രദറാണ്. പൂര ഇപ്പോൾ ആ പെണ്ണിൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ അവൻ്റെ അവളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. എന്നിട്ട് അവിടുത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ട്രാക്ടറിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ട്രാക്ടറിൻ്റെ മുകളിൽ ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഇവർക്ക് എടുക്കൽ മസ്റ്റാണ് കേട്ടോ പഞ്ചാബികൾ. അതുപോലെ തന്നെ ഇവർ വീട്ടിലോട്ട് കയറിയിട്ടില്ല, പെണ്ണിനെ വീട്ടിലോട്ട് കയറ്റിയിട്ടില്ല. അതിൻ്റെ മുന്നാണ് ഈ ഒരു ചടങ്ങ് കാര്യങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ കുറച്ച് ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ത്രീകളൊക്കെ കൂടി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. സ്വീറ്റ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ ബാർഗറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലത്തേക്ക് വളരെ വ്യത്യാസമാണ് ഇവിടുത്തെ ഓരോ പരിപാടികളും. പൈസ എറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കളാണ് മൊത്തം എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് അവരകത്തേക്ക് പ്രവേശിക്കാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. ഫുള്ള് 10-ൻ്റെ 20-ൻ്റെ നോട്ടുകളൊക്കെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. മുകളിൽ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ അഷ്വാക്കിൻ്റെ ബ്രദറാണ് കേട്ടോ. കുറേ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവർ കയറാനായിട്ട് പോകുന്ന ചടങ്ങ് എത്തിയിട്ടുണ്ട്. അവരെ അതാ കയറി പോകുന്നു. ഫ്ലവർ കാര്യങ്ങൾ റോസാപ്പൂ കൊണ്ടാണ് അവരങ്ങനെ ആനയിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മെയിൻ സീനായിട്ടില്ല. ഇത് ഈ ഫ്ലവർ എയർ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ കാര്യങ്ങൾ. ബാർഗറിങ് ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്, നമുക്ക് നോക്കാം. എന്താ സംഭവിക്കുന്നത് ഇപ്പോൾ? അകത്ത് കയറണമെങ്കിൽ പൈസ കൊടുക്കണം, എന്നാലേ അകത്ത് കയറാൻ പറ്റുള്ളൂ എന്നാ പറയുന്നത്. Do you understand? आपको मालूम? <laughs> छोटा भाई, ये छोटा भाई। मैं उधर वीडियो എടുക്കാൻ എനി പ്രോബ്ലം?
Kerala type of നെയ്. ഇവിടെ ചെക്കനോടല്ല പൈസ ചോദിക്കുന്നത്, പെണ്ണിനോടാണ് കേട്ടോ. പെണ്ണ് പൈസ കൊടുത്തിട്ട് വേണം കയറാൻ. ഇവർക്ക് ചായ പൈസ പറഞ്ഞ സംഭവം നമ്മളെ വീട്ടിലുണ്ട്. അതൊക്കെ നേരെ വീട്ടിൻ്റെ അകത്ത് കയറിയിട്ടാണ് പിന്നെ നമ്മൾ വളഞ്ഞിട്ട് പിടിക്കുകയാണ് ചെയ്യുക. ഇത് കയറണമെങ്കിൽ ആദ്യം ആ പൈസ കൊടുത്തിട്ട് കയറിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ആരാന്നൊക്കെയാണ് ചോദിക്കുന്നത് ഇവർ. നല്ല രസമാണ് ഇവരിത് കണ്ടോ. ഒത്തിരി നേരം ഇവരിങ്ങനെ നിൽക്കുന്നുണ്ട്. അഷ്ഫാക്കാണ് കുറേ പേരോട് പറഞ്ഞു വെക്കുന്നത്, ഞാൻ പൈസ തരാം, നിങ്ങൾ മാറി നിൽക്കി, ഈ ഇജ്ജ് പൈസ തരണ്ട, ഓളെന്നെ തരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത് കേട്ടോ.
ਹੈਗੀਆਂ ਨੇ ਪੈਰਾਂ ਵਿੱਚ। 1100 ਨਾਲ ਤਾਂ ਵੱਧ ਉਲਟਾ ਵੀ ਦਿੱਤੇ।
ਫੋਟੋ ਕਰਵਾ ਲਓ ਇੱਕ, ਫੋਟੋ ਕਰਾ ਲਓ। ਸਾਈਡ ਤੇ ਆਈਓ ਆਂਟੀ, ਬਾਕੀ ਸਾਈਡ ਤੇ ਹੋ ਜਾਓ ਇੱਕ ਮਿੰਟ। ਆਂਟੀ ਜੀ, ਸਾਈਡ ਤੇ ਆ ਜਾਓ। अब पैसे बढ़ाइए सर, तुम वापस। ਤੁਸੀਂ ਵੀ ਹੈਂਡ ਲਾਓ ਨਾ ਪਲੀਜ਼, ਹੱਥ ਰੱਖੋ। ਸਾਹਮਣੇ ਦੇਖੋ ਸਾਰੇ ਪਲੀਜ਼ ਇੱਧਰ।
ਸਾਹਮਣੇ ਦੇਖੋ ਵੀਰੇ।
ਇਸ਼ਫਾਕ, ਸਾਹਮਣੇ ਦੇਖੋ।
ਇੱਧਰ ਦੇਖਿਓ, ਇਸ ਕੈਮਰੇ ਦੇਖਿਓ।
ਬੈਟਰੀ ਤਾਂ
ਤੇਰੇ ਸੈਂਸਰ ਨੂੰ ਹੱਥ ਲੱਗਿਆ ਉੱਪਰ। ਦੇਖਿਓ ਜੀ ਮਾੜਾ, ਦੇਖੋ, ਰੁਕੋ ਜੀ।